ഈ ഓഗസ്റ്റ് മാസം നടക്കാനിരിക്കുന്ന ഓണപ്പരീക്ഷയുടെ TIMETABLE വന്നിട്ടുണ്ട്. 1 മുതൽ 10 വരെ ക്ലാസ്സുകളിലേക്കുള്ള TIMETABLE വന്നിട്ടുണ്ട്. മുൻ നിശ്ചയിച്ചത് പ്രകാരം ഓഗസ്റ്റ് 20 ബുധനാഴ്ചയായിരുന്നു എക്സാം തുടങ്ങേണ്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ വന്ന TIMETABLE പ്രകാരം 18-ാം തീയതി തിങ്കളാഴ്ച, അതായത് 2 ദിവസം മുമ്പ് തന്നെ തുടങ്ങുന്നതാണ്. നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ 10ാം ക്ലാസ്സിലെ മാത്സിൽ നിന്ന് വരുന്ന ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസ് അടങ്ങിയ 2 പാർട്ട് വീഡിയോയും കൂടാതെ വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസേഴ്സ് അടങ്ങിയ ഒരു പാർട്ട് വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫിസിക്സിൻ്റെ വീഡിയോസും നമ്മളിതുപോലെ ചെയ്തിട്ടുണ്ട്. ഈ മോഡൽ ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് വരിക എന്നതിനാൽ തന്നെ നിങ്ങളിത് കണ്ടു പഠിച്ചാൽ അതിൻ്റെ ഗുണം തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കും. അടുത്ത പാർട്ട് വീഡിയോസ് ഉടനെ വരുന്നതാണ്. ആ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് സഹകരിക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും 8, 9, 10 ക്ലാസ്സുകളിലെ ഓരോ ദിവസത്തെ TIMETABLE ഉം അതാത് വിഷയങ്ങളിലെ ഓണപ്പരീക്ഷയ്ക്കുള്ള പാഠഭാഗങ്ങൾ, ഏതെല്ലാം പാഠഭാഗങ്ങളാണ് പരീക്ഷയ്ക്കുള്ളത് എന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം 8ാം ക്ലാസ്സിലെ കാര്യമാണ് നോക്കാൻ പോകുന്നത്. 8ാം ക്ലാസ്സിൽ 18-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ് എക്സാം ഉള്ളത്. അത് ഒന്നാം ഭാഷയാണ്. മലയാളമാവാം, അറബി, ഉറുദു, അങ്ങനെ നിങ്ങളുടെ ഒന്നാം ഭാഷ ഏതാണോ അതാണ് 8ാം ക്ലാസ്സിൽ ആദ്യത്തെ പരീക്ഷയായിട്ട് വരുന്നത്. ഇനി ഇവയിൽ ഓരോന്നിലും ഏതൊക്കെ പാഠങ്ങളാണ് പരീക്ഷയ്ക്കുള്ളത് എന്ന് നോക്കാം.
എട്ടാം ക്ലാസ്സിലെ മലയാളം ഫസ്റ്റിൽ നിന്ന് ഒന്നാമത്തെ യൂണിറ്റായ മനസ്സു നന്നാവട്ടെ എന്ന ഭാഗത്ത് നിന്നുള്ള 3 പാഠങ്ങളും കലയുടെ വേരുകൾ എന്നുള്ള രണ്ടാമത്തെ യൂണിറ്റിലെ 2 പാഠങ്ങളും ഉണ്ടായിരിക്കും. അറബിക്കിലാണെങ്കിൽ യൂണിറ്റ് 1ഉം 2ഉം, സാൻസ്ക്രിറ്റിൽ അഥവാ സംസ്കൃതത്തിൽ ചാപ്റ്റർ 1 മുതൽ 4 വരെയും ഉറുദുവിൽ ചാപ്റ്റർ 1 മുതൽ 5 വരെയുമാണ് ഉള്ളത്.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം തന്നെയാണ് എക്സാം. ഇംഗ്ലീഷാണ് ഉണ്ടാവുക.
ഇംഗ്ലീഷിൽ യൂണിറ്റ് 1 ബോൺസ് ഓഫ് ലൈഫിലെ 3 പാഠങ്ങളും യൂണിറ്റ് 2 വിങ്സ് ഓഫ് ഹോപ്പിലെ 3 പാഠങ്ങളുമാണ് ഉണ്ടായിരിക്കുക.
ബുധനാഴ്ച 20-ാം തീയതി ഹിന്ദിയാണ് ഉണ്ടാവുക. ഹിന്ദിയിൽ നിന്ന് ഈ കാണുന്ന പാഠഭാഗങ്ങളാണ് ഉണ്ടായിരിക്കുക. 21-ാം തീയതി വ്യാഴാഴ്ച മാത്സ് എക്സാമാണ് 8ാം ക്ലാസ്സിന് നടക്കുക.
മാത്സിൽ നിന്ന് ആദ്യത്തെ പാഠമായ സ്ക്വയേഴ്സ് അഥവാ വർഗ്ഗങ്ങളും രണ്ടാമത്തെ പാഠമായ തുല്യ ത്രികോണങ്ങൾ അഥവാ ഈക്വൽ ട്രയാങ്കിൾസും മൂന്നാമത്തെ പാഠമായ വർഗ്ഗ സമവാക്യങ്ങൾ അഥവാ സ്ക്വയർ ഐഡൻറ്റിറ്റീസുമാണ് ഉള്ളത്. ഒപ്പം ബഹുഭുജങ്ങൾ പോളിഗൺ എന്ന നാലാമത്തെ പാഠം കൂടിയുണ്ട്.
ഓണപ്പരീക്ഷയ്ക്ക് വരുന്ന പാഠഭാഗങ്ങളെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നു. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതിനാൽ ഇനി അങ്ങോട്ട് TIMETABLE മാത്രമാണ് പറയുന്നത്. 22-ാം തീയതി വെള്ളിയാഴ്ച 8ാം ക്ലാസ്സിൽ 2 പരീക്ഷയുണ്ട്. രാവിലെ സാമൂഹ്യശാസ്ത്രവും ഉച്ചയ്ക്ക് ശേഷം കലാകായിക പ്രവൃത്തി പരിചയവുമാണ്. ഉച്ചയ്ക്ക് ശേഷമുള്ള വെള്ളിയാഴ്ചത്തെ സമയക്രമം ശ്രദ്ധിക്കുക. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഒന്നാം ഭാഷ പേപ്പർ 2 ഉണ്ടാവുക. ചൊവ്വാഴ്ച അടിസ്ഥാന ശാസ്ത്രമാണ് പരീക്ഷയ്ക്ക് വരുന്നത്. അതോടുകൂടി പരീക്ഷകൾ അവസാനിക്കുന്നതാണ്.
പരീക്ഷ തുടങ്ങുന്ന 18-ാം തീയതി തിങ്കളാഴ്ച 9-ന് സാമൂഹ്യശാസ്ത്രവും 10-ന് ഇംഗ്ലീഷുമാണ്. തൊട്ടടുത്ത ദിവസം, അതായത് ചൊവ്വാഴ്ച 19-ാം തീയതി 9-ാം ക്ലാസ്സിന് ഇംഗ്ലീഷും 10-ാം ക്ലാസ്സിന് ഗണിതവുമായിരിക്കും, അഥവാ മാത്സുമായിരിക്കും. അതേ ദിവസം ഉച്ചയ്ക്ക് ശേഷം 9-ാം ക്ലാസ്സിന് കലാകായിക പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കുന്നതാണ്. ബുധനാഴ്ചയും 9-ന് 2 പരീക്ഷകളുണ്ട്. രാവിലെ ഹിന്ദിയും ഉച്ചയ്ക്ക് ശേഷം ബയോളജിയും. അതേ ദിവസം 10-ാം ക്ലാസ്സിന് ഒന്നാം ഭാഷ പേപ്പർ 1 അഥവാ മലയാളം ഫസ്റ്റ്, സംസ്കൃതം, അറബി, ഉറുദു എന്നീ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. 21-ാം തീയതി വ്യാഴം 9-ാം ക്ലാസ്സിന് രാവിലെ ഗണിതം മാത്സ് ആയിരിക്കും. അതേ ദിവസം 10-ൽ 2 പരീക്ഷകളുണ്ട്. രാവിലെ സാമൂഹ്യശാസ്ത്രവും ഉച്ചയ്ക്ക് ശേഷം ഹിന്ദിയും. 22 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ് 9-ന് എക്സാം ഉള്ളത്. അത് ഒന്നാം ഭാഷ പേപ്പർ 2 ആയിരിക്കും. അന്നേ ദിവസം രാവിലെ ഇതേ വിഷയമായിരിക്കും 10-ാം ക്ലാസ്സിനും ഉണ്ടായിരിക്കുക, ഒന്നാം ഭാഷ പേപ്പർ 2. അടുത്ത തിങ്കളാഴ്ച 9-ന് 2 പരീക്ഷകളുണ്ട്. രാവിലെ കെമിസ്ട്രിയും ഉച്ചയ്ക്ക് ശേഷം ഫിസിക്സും. അന്നേ ദിവസം 10-ന് ഫിസിക്സ് മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. പരീക്ഷ അവസാനിക്കുന്ന 26-ാം തീയതി ചൊവ്വാഴ്ച 9-ാം ക്ലാസ്സിന് ഒന്നാം ഭാഷ പേപ്പർ 1-ഉം അന്നേ ദിവസം 10-ാം ക്ലാസ്സിന് രാവിലെ കെമിസ്ട്രിയും ഉച്ചയ്ക്ക് ശേഷം ബയോളജിയും ഉണ്ടായിരിക്കും. ടൈം ടേബിൾ വന്നതറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. പഠിക്കാൻ വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ബാക്കിയുള്ളത്. ആ സമയം കൃത്യമായി ഉപയോഗിച്ച് പഠിച്ച് നല്ല മാർക്കോടുകൂടി വിജയിക്കുക. Thank.